ഹൈക്കോടതി ഇവിടെ നടക്കുന്ന ഈ അവിശ്വാസ ആ, തെരഞ്ഞെടുപ്പിന് അല്ലെങ്കിൽ അവിശ്വാസ മോഷന് പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കണമെന്ന് ഉത്തരവിടുകയും അതിനുവേണ്ടി എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിനെ മറ്റു കാര്യങ്ങൾ നിയോഗിക്കുകയും പോലീസ് ഉദ്യോഗസ്ഥരെ നിയോഗിക്കുകയും ചെയ്തിട്ട് ഈ കൗൺസിൽ അംഗമായ ഒരു കൗൺസിലർ വോട്ട് ചെയ്യാൻ വന്നപ്പോൾ അവരെ പോലീസിന്റെ സാന്നിധ്യത്തിൽ ബലമായി ബലമായി കിഡ്നാപ്പ് ചെയ്തുകൊണ്ട് പോയി C P M ഓഫീസിൽ കൊണ്ടുപോയി അടച്ചിട്ട് അവരെ ഹറാസ് ചെയ്ത് അവരെ അസഭ്യം പറഞ്ഞ് അവരെ മർദ്ദിച്ച് അവശയാക്കി. ഇന്നിപ്പോൾ അവർ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ഹോസ്പിറ്റലിൽ കണ്ടവരെ കാണാൻ വരുമ്പോൾ ഇവിടെ ഏതാനും പോലീസ് ഉദ്യോഗസ്ഥർ, അവർ നെയിം ബോർഡ് ഇല്ലാത്ത പോലീസ് ഉദ്യോഗസ്ഥർ വന്ന് എഫ് ഐ എസ് എടുക്കാനാണ് അല്ലെങ്കിൽ അവരെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാനാണെന്നുള്ള പേരിൽ അവരെ വീണ്ടും സമ്മർദ്ദത്തിലാക്കുന്ന പരിശ്രമം പോലീസിനെ ഉപയോഗിച്ച് ആ സ്ഥാ- കൗൺസിലറെ, ആ സ്ത്രീയെ വീണ്ടും സമ്മർദ്ദത്തിലാക്കാൻ പറ്റുമോ? ഞങ്ങൾ വന്ന് കാണുമ്പോൾ അവിടെ അവിടെ ഉണ്ടായിരുന്ന ഒരു ആ, സ്ത്രീ, ഒരു വനിതാ പ്രവർത്തക മൊബൈൽ ഉണ്ടായിരുന്ന അവരുടെ മൊബൈൽ ബലമായി സ്നാച്ച് ചെയ്യുകയും അവരെ ഭീഷണിപ്പെടുത്തുകയും ഭയപ്പെടുത്തുകയും ചെയ്യുന്ന സ്ഥിതിയാണ് ഞങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഹോസ്പിറ്റലും ഈ ഹോസ്പിറ്റലിന് ചുറ്റും ആ സ്ത്രീയുടെ ജീവൻ സുരക്ഷിതമല്ല എന്ന് ഞങ്ങൾ ഭയപ്പെടുന്നു. ഇവിടെ പോലീസ് അടക്കം ഒത്താശ ചെയ്തുകൊണ്ട് അവരെ ആ, എന്തെങ്കിലും രീതിയിൽ അപായപ്പെടുത്തുമോ എന്ന് ഞങ്ങൾ ഭയപ്പെടുന്നു. ഉത്തരവാദിത്തപ്പെട്ട ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഞങ്ങൾ കൂടിയാലോചിച്ച് ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്ന ഞങ്ങൾ ആ സ്ത്രീയെ ഇവിടുന്ന് മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയാണ്. ഇവിടെ സുരക്ഷിതമല്ല. ഇവിടുത്തെ പോലീസിൻ്റെ ബിഹേവിയർ, ഞാനിപ്പോൾ എസ് പിയുമായിട്ട് സംസാരിച്ചു, അദ്ദേഹം ഒന്നും അറിയാത്ത പോലെയാണ് അദ്ദേഹം പറയുന്നത്.